ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഉത്തര മലബാറിലെ ക്ഷേത്രങ്ങളിൽ ചിരപുരാതനമായ പെരിങ്ങോം ശ്രീ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവം വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെ ഭക്തി ആദരപൂർവ്വം കൊണ്ടാടുകയാണ്. ഇതിനായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് സംഘാടകർ അറിയിച്ചു. A K Rajan, N Krishnan, P V Suresh Kumar, A P V Raghunathan, Sunil Balakrishnan, Sarathchandran C M, Santhosh U, Harikumar P V, M K Karthyayani, Pushpa K, Mani Balakrishnan, Prameela Sahadevan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് അറിയിച്ചു.
കളിയാട്ട മഹോത്സവം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഏപ്രിൽ ഇരുപത്താറ് വരെ വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ നടത്തി വരികയാണ്. ഒന്നാം ദിവസമായ ഇരുപത്തൊന്നിനാണ് കലവറ നിറക്കൽ ഘോഷയാത്ര. അത് നാല് മണിക്ക് കുപ്പോൾക്കാവിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് വരും. അതിനുശേഷം രാഗലയം കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വളരെ രാജ്യത്തുടനീളം നൂറ്റിപ്പത്തിലധികം വേദികൾ നൃത്തം അവതരിപ്പിച്ച പ്രശസ്ത നർത്തകി നന്ദിത അവതരിപ്പിക്കുന്ന കുച്ചിപ്പുടി ഈ വേദിയിലുണ്ടാവും. പിന്നെ രണ്ടാം ദിവസമായ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാവിലെ അക്ഷരശ്ലോക സദസ്സ്, പെരിങ്ങോം ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം മാതൃസമിതി അവതരിപ്പിക്കുന്ന അക്ഷരശ്ലോക സദസ്സ്. അന്ന് തന്നെ വൈകുന്നേരം ഏഴ് മണി മുതൽ വിവിധ തെയ്യക്കോലങ്ങൾ, ആ വിവിധ തെയ്യക്കോലങ്ങൾ. വൈകുന്നേരം ഏഴ് മണിക്ക് പ്രാദേശിക കലാപ്രതിഭകളുടെ രാഗതാള നൃത്ത വിസ്മയം കലാസന്ധ്യ. ഏപ്രിൽ ഇരുപത്തിമൂന്ന് രാവിലെ എട്ട് മണിക്ക് വെള്ളാർകുളങ്ങര ഭഗവതിയുടെ പുറപ്പാട്, അതോടനുബന്ധിച്ച് വിവിധ തെയ്യക്കോലങ്ങൾ. വൈകുന്നേരം ഏഴ് മണിക്ക് പ്രശസ്ത പ്രഭാഷകൻ ശ്രീ വി കെ സുരേഷ് ബാബുവിൻ്റെ സാംസ്കാരിക പ്രഭാഷണം. അതിനുശേഷം രാത്രി ഒമ്പത് മണിക്ക് സ്വരരാഗ് ഓർക്കസ്ട്ര പയ്യന്നൂർ അവതരിപ്പിക്കുന്ന മെഗാ ചിറക്കൽ കോവിലകം പോയി തമ്പുരാനെ കണ്ട് പട്ടും വളയൊക്കെ കൊടുത്ത് അതിൻ്റെ ആചാരപ്രകാരം അവരെ സ്ഥാനികനായി പെരുവണ്ണാനായി പേര് പേര് വിളിച്ച് ആ ഒരു ചടങ്ങും നടന്നിട്ടുണ്ട്. അത് വളരെ ഗംഭീരമായി പത്തറുന്നൂറോളം ആൾക്കാർ പങ്കെടുത്ത് സദ്യ അടക്കം കൊടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ നാട്ടുകാരെല്ലാം സഹകരിച്ചുകൊണ്ട് അത് നടന്നു കഴിഞ്ഞു. പിന്നെ അദ്ദേഹമായിരിക്കും പുതിയ പെരുവണ്ണൻ. മാണിക്കത്തിന് പകരം പെരുവണ്ണാനായിട്ട് ഷൈബു എന്നാണ് പേര്.
നമ്മുടെ പെരിങ്ങോം വേട്ടക്കുറുവൻ ക്ഷേത്രത്തിൻ്റെ കളിയാട്ട മഹോത്സവം ഈ വർഷവും വളരെ ഭംഗിയായി തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നാട്ടുകാരും സജീവമായ കമ്മിറ്റി ഒത്തുചേർന്നുകൊണ്ട് വളരെ ഭംഗിയായി തന്നെയാണ് ഈ വർഷവും ഈ കളിയാട്ടത്തിനെ കാണുന്നത്. മുഴുവൻ ആളുകളുടെയും സഹകരണം ഇത് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ മാതൃസമിതി പ്രത്യേകിച്ചും എല്ലാ കാര്യങ്ങളിലും വളരെ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് ഈ ഉത്സവങ്ങളൊക്കെ തന്നെ വളരെ ഭംഗിയായി നടത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ വർഷവും അത് സാമ്പത്തികമായിട്ട് അല്പം ഞെരുക്കമുണ്ടെങ്കിലും മൊത്തത്തിൽ ഈ ഉത്സവത്തിനോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യം വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗംഭീരമാവും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഈ ഉത്സവം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ വിട്ടുപോയ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഇരുപത്തി ഒന്നാം തീയതി ഒരു കുച്ചിപ്പുടി ഈ കൂട്ടത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് കൂടി അത് പറയാൻ വിട്ടുപോയേണ്ടതാണ്.
നോട്ടീസ് കൊടുത്തത്
ആ നോട്ടീസ് തരാം. അപ്പം അതും കൂടി ഈ ഈ ഭാഗത്തുണ്ട്. മറ്റ് പ്രത്യേകിച്ചൊന്നുമില്ല. ഈ നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടാവണം എന്ന് മാത്രം പറയുന്നു.
പ്രസിഡന്റ്.
പ്രസിഡന്റാണ്. പിന്നെ
ഒച്ചത്തിൽ പറഞ്ഞു, ഒച്ചത്തിൽ പറഞ്ഞു.
ഞാൻ മാതൃസമിതി പ്രസിഡന്റാണ്. എൻ്റെ പേര് എം കെ കാർത്തികേയനി. പിന്നെ മാതൃസമിതിക്കാർ ഈ ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ഇടപെടാറുണ്ട്. പിന്നെ മുൻ മുൻകാലങ്ങളിലുണ്ടായതിലും കൂടുതൽ ശ്രദ്ധയോടും പിന്നെ കൂടി എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും ഒന്ന് ശുചീകരണ പരിപാടി, പിന്നെ അതുപോലെ ഭക്ഷണത്തിൻ്റെ ഭക്ഷണ സാധനങ്ങൾ കളക്ട് ചെയ്യാനും അതിനി ഉണ്ടാക്കാൻ അവരെ സഹായിക്കാനും എല്ലാത്തിനും എല്ലാവരെയും ഒരു പ്രാപ്തരാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ മാതൃസമിതിക്കാർ അക്ഷരശ്ലോകം, പിന്നെ ഈ നാരായണീയ പാരായണം, അങ്ങനെ കുറേ കീർത്തനങ്ങളും ഇതൊക്കെ ചെല്ലാൻ ഉള്ള ഒരു വേദി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പലതും ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ. ഒരു ആ കലവറ നിറക്കൽ, അത് കുപ്പൂൾക്കാവിൽ നിന്ന് ഒരു നൂറ് പേരെയെങ്കിലും സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ വിചാരം. അതിന് വേണ്ടുന്നതൊക്കെ ചെയ്യുന്നുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.